വിമാനാപകടത്തിൽ ലിബിയൻ സൈനിക മേധാവിക്ക് ദാരുണാന്ത്യം. തുർക്കി സന്ദർശനത്തിനെത്തിയ ജനറൽ മുഹമ്മദ് അലി അൽ ഹദാദ് ആണ് വിമാനാപകടത്തിൽ മരിച്ചത്. അങ്കറയിലെ എസൻബോഗ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം തകർന്ന് വീഴുകയായിരുന്നു. ലിബിയൻ സൈനിക മേധാവി മേധാവിയെ കൂടാതെ നാലുപേർ കൂടി വിമാനത്തിലുണ്ടായിരുന്നു. തുർക്കിയും ലിബിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതതല ചർച്ചയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഹദാദും സംഘവും. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായി ലിബിയൻ പ്രധാനമന്ത്രി അബ്ദുൾ ഹമീദ് ദബൈബെ അറിയിച്ചു. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, ദാരുണമായ ഒരു സംഭവമാണ്. ഒരു ചർച്ച നടത്താൻ, സുപ്രധാനമായ ഒരു ചർച്ച നടത്തിയതിനു ശേഷം മടങ്ങവെയാണ് ഇത്തരത്തിലൊരു വാഹന ക്ഷമിക്കണം വിമാന അപകടം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും തുർക്കി സന്ദർശനത്തിനെത്തിയ ലിബിയൻ സൈനിക മേധാവി ജനറൽ മുഹമ്മദ് അലി അൽ ഹദാദാണ് വിമാനാപകടത്തിൽ മരിച്ചത്. അങ്കറയിലെ എസൻബോഗ വിമാനത്താവളത്തിൽ നിന്ന് ഇന്നലെ രാത്രിയായിരുന്നു അപകടം. ഈ വിമാനം പറന്നുയർന്ന് അരമണിക്കൂറിനകം ഹൈമാന മേഖലയിൽ തകർന്നു വീഴുകയായിരുന്നു. ലിബിയൻ സൈനിക മേധാവിയെ കൂടാതെ നാല് പേർ കൂടി ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നതാണ് ലഭിച്ച ലഭിക്കുന്ന വിവരം. തുർക്കിയും ലിബിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതതല ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഈ ഹദാദും സംഘവും. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായാണ് ലഭിക്കുന്ന വിവരം. ആ രീതിയിലൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ടെന്നതാണ് പറയേണ്ടത്. ലിബിയൻ പ്രധാനമന്ത്രി അബ്ദുൽ ഹദീദ് ദബൈബ പ്രസ്താവനയിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഹദാദിന്റെ വിയോഗം രാജ്യത്തിന് വലിയ നഷ്ടമാണെന്നും ദബൈബ പറഞ്ഞു. ഭിന്നിച്ചു നിൽക്കുന്ന ലിബിയൻ സൈന്യത്തെ ഒന്നിപ്പിക്കാൻ യൂണിയന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ശ്രമങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ആളാണ് ഹദാദ് എന്നും എന്നും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. തുർക്കി സന്ദർശനത്തിനെത്തിയ ലിബിയൻ സൈനിക മേധാവിയാണ് വിമാനാപകടത്തിൽ മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. അങ്കറയിലെ എസൻബോഗ വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്നുയർന്ന് അരമണിക്കൂറിനകം തകർന്ന് വീഴുകയായിരുന്നു. ഹൈമാന മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. ഈ സൈനിക മേധാവിയെ കൂടാതെ നാല് പേർ കൂടി വിമാനത്തിലുണ്ടായിരുന്നു. ഈ തുർക്കിയും ലിബിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു ഹദാദും സംഘവും. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായി ലിബിയൻ പ്രധാനമന്ത്രി അബ്ദുൽ ഹമീദ് ദബേബ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. രാജ്യത്തിന് വലിയ നഷ്ടമാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. ഈ ഭിന്നിച്ചു നിൽക്കുന്ന ലിബിയൻ സൈന്യത്തെ ഒന്നിപ്പിക്കാൻ യുഎന്നിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ശ്രമങ്ങളിൽ വലിയ പങ്കുവഹിച്ച ഒരാൾ കൂടിയാണ് ഹദാദ് എന്ന കാര്യം കൂടിയാണ് ഓർക്കേണ്ടത്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. അങ്കറയിലെ ആണ് സംഭവം. തുർക്കി സന്ദർശനത്തിനെത്തിയ സൈനിക മേധാവിയാണ്, അതായത് ലിബിയൻ സൈനിക മേധാവിയാണ് വാഹന വിമാനാപകടത്തിൽ മരിച്ചത്. എസൻബോഗ വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറന്ന് ഉയർന്ന ഉടനെ തകർന്ന് വീഴുകയായിരുന്നു. അതിലാണ് സൈനിക മേധാവി മരിച്ചത്. സൈനിക മേധാവിക്കൊപ്പമുണ്ടായിരുന്ന നാലുപേരും കൊല്ലപ്പെട്ടു എന്നതാണ് ലഭിക്കുന്ന വിവരം.
ശരി, വിമാനാപകടത്തിൽ ലിബിയൻ സൈനിക മേധാവിക്ക് ദാരുണാന്ത്യം. തുർക്കി സന്ദർശനത്തിനെത്തിയ ജനറൽ മുഹമ്മദ് അൽ അലി അൽ ഹദാദ് ആണ് വിമാനാപകടത്തിൽ മരിച്ചത്. അങ്കറയിലെ എസൻബോഗ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം തകർന്ന് വീഴുകയായിരുന്നു. ലിബിയൻ സൈനിക മേധാവിയെ കൂടാതെ നാലുപേർ കൂടി വിമാനത്തിലുണ്ടായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. തുർക്കിയും ലിബിയയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതതല ചർച്ചയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഹദാദും സംഘവും. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചതായി ലിബിയൻ പ്രധാനമന്ത്രി അബ്ദുൾ ഹമീദ് ബേബെ അറിയിച്ചു.